എന്റെ പേര് ആലിയ NK. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ പഠിക്കുന്നത് SNHSS North Paravur. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് monoact ആണ്. എന്റെ വിഷയം എന്ന് പറയുന്നത് വൈറലാകാൻ വേണ്ടി എന്തും ചെയ്യുന്നൊരു ന്യൂ ജനറേഷൻ. പുതിയ ജനറേഷൻ ആയിക്കോട്ടെ, പഴയ ജനറേഷൻ ആയിക്കോട്ടെ, വൈറലാകാൻ വേണ്ടി സൊസൈറ്റിയിൽ കാണിച്ചു കൂട്ടുന്ന ചില അഭ്യാസങ്ങളാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം. വൈറലാകാൻ വേണ്ടി വാതുറന്നാൽ വയലന്റ് ആകുന്ന വാലന്റൈൻസിന്റെ വാതായനത്തിൽ അഭിനയകലയുടെ മുക്തഭാവങ്ങളായ ശൃംഗാരം, രൗദ്രം, ബീഭത്സം, ഭയാനകം, ശാന്തം, ശോകം, വീരം, കരുണം, ഹാസ്യം എന്നിവ ഇഴുകിച്ചേർന്നാൽ പിന്നെ എന്തിനെടപ്പി വേറൊരു കലാരൂപം? വോ സവാദ്ഗി മസ്താനി റിയൽ ഷോട്ട്. ഒന്ന് പോയത് കണ്ണാപ്പി, കുറമാര വള്ളറിക്കോളും. ഒന്ന് പോയത് ശനി. അവള് വല്ല ഐശ്വര്യ ചാളമേരി തുപ്പല അങ്ങോട്ട് കുളിക്കേയില്ല, നനക്കേയില്ല. Hello, hello, yes, if you don't mind. Why not? You sitting in the middle of us. Yes. Hey, he's doing something wrong. He's filling the blanks, answer the following either or neither nor. Hi. എന്തുട്ടാ പെങ്ങളെ പ്രശ്നം? ഒരു സെക്കൻഡ്. എന്തുട്ടാ പെങ്ങളെ പ്രശ്നം? Look, his zip is open. Hey, ഞാനല്ല, ഞാനല്ല ഓപ്പൺ ചെയ്തത്. ഹൈ, പെങ്ങക്ക് പരാതി ഉണ്ടെങ്കിൽ അത് പറ. Yes, I have a പരാതി and complaint. എന്താ നീ? ചേട്ടാ, ഞാൻ ഒന്നും ചെയ്തില്ല ചേട്ടാ. നീ ഒന്നും ചെയ്യണ്ടോ നീ? ചേട്ടാ, എന്തിനാ എന്നെ അടിക്കണേ? പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് നിന്റെ ക്വാളിഫിക്കേഷൻ. ചേട്ടാ, എന്തിനാ എന്നെ അടിക്കണേ ചേട്ടാ? ശൃംഗാരവും കഴിഞ്ഞു, രൗദ്രവും കഴിഞ്ഞു, ഇനിയാണ് ബീഭത്സവും ഭയാനകവും. ക്യാമറ ഓൺ ചെയ്യടോ. സാറേ, ഞാനൊരു തെറ്റും ചെയ്തില്ല. പിന്നെ എന്തിനാടാ, പിന്നെ എന്തിനാടാ മോനെ നീ ഓടിയത്? ഞാൻ അവിടെ നിന്നാ അവരെന്നെ ലൈവായി നാറ്റിക്കും. നാറ്റിക്കട്ടോ, എന്നാലേ നമുക്കൊക്കെ വൈറലാകാൻ പറ്റൂ.